ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു അവിയൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ അവിയലിന് വേണ്ട എല്ലാ വെജിറ്റബിൾസും നമ്മൾ എടുക്കുക. അപ്പോൾ മുരിങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് മുരിങ്ങ ഇടാഞ്ഞത്. അങ്ങനെ നമ്മൾ എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. എല്ലാം ഒരു കൈക്കണക്കാണ്. ഈ അമ്മമാർക്ക് പിന്നെ എപ്പോഴും കൈക്കണക്കാണല്ലോ എല്ലാത്തിനും. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് പിന്നെ മൂടി വെക്കുക. അപ്പോൾ തക്കാളി ഇടാൻ മറന്നു പോയോണ്ട് തക്കാളി ഇട്ട് മൂടി വെച്ച്. ഇനി നമുക്ക് അരവാക്കാം. മിക്സി ജാറിൽ നമ്മൾ തേങ്ങയും കുറച്ച് മഞ്ഞപ്പൊടി, പച്ചമുളക്, പെരുംജീരകം, കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് ചതക്കിയെടുക്കുക. ജസ്റ്റ് അധികം ചതക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ വേ വെന്ത നമ്മളെ വെജിറ്റബിൾസിലേക്ക് ഈ അരവ് ചേർക്കുക. അങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് തൈരും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ആവശ്യത്തിന് ലാസ്റ്റ് കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ നമ്മൾ അവിയൽ റെഡി. ഇതെന്റെ മമ്മിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.